നമസ്കാരം. ഇലക്ഷൻ്റെ നമ്മുടെ പോളിംഗ് ശതമാനമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇക്കഴിഞ്ഞ ഇപ്പോൾ നമ്മുടെ ഇക്കൊല്ലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞതേ ഉള്ളൂ. ഏഴ് ജില്ലകൾ അല്ലേ? തെക്കൻ തെക്കോട്ടുള്ള കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തെ ഏഴ് ജില്ലകളുടെ പോളിംഗ് ഇന്നലെ കഴിഞ്ഞു. അടുത്ത വടക്കോട്ടുള്ള ഏഴ് ജില്ലകളുടേത് നാളെ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട ചർച്ച പതിവില്ലാത്ത വിധം പോളിംഗ് ശതമാനം കുറയുന്നു എന്നാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ പ്രതീക്ഷയോളം എത്താതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത് എഴുപത് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ് കേരളത്തിൻ്റെ പോളിംഗ് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു കാര്യം, മുപ്പത് ശതമാനം മനുഷ്യർ നമ്മുടെ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഇപ്പോഴും വോട്ട് ചെയ്യാതെ ഇരിക്കുന്നു. വളരെ സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒക്കെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. എന്നിട്ട് പോലും നൂറിൽ മുപ്പത് പേര് വോട്ട് ചെയ്യുന്നില്ല എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ടി ജിയും രാജേന്ദ്രൻ സാറുമാണ് നമ്മളോടൊപ്പം ചർച്ചയിലുള്ളത്. ടി ജി പ്രതികരിച്ചു തുടങ്ങൂ. എന്താണ് നമ്മുടെ malayaliക്ക് വോട്ടിനോട് ഇത്ര വിമുഖത?
malayaliക്ക് മാത്രമല്ല സാർ, ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ പോളിംഗ് പെർസെൻറ്റേജ് വളരെ കുറവാണ്. കഴിഞ്ഞ ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ, അതിൽ കേരളത്തിലെ പോളിംഗ് പെർസെൻറ്റേജ് അറുപത്തേഴായിരുന്നു.
ആ ശരിയാ,
ഇപ്പോൾ എഴുപതെങ്കിലും ഉണ്ട്, അന്ന് അറുപത്തേഴാണ്. ഓൾ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ വല്ല അമ്പത്തഞ്ചോ അങ്ങനെയൊക്കെ വരും.
ഇത്രേ ഉണ്ടാവുള്ളൂ
ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ എത്രയാ, sixty sixty five sixty six പെർസെൻറ്റിലാണ് ബീഹാർ നിന്നത്. എങ്ങനെ പോയി കഴിഞ്ഞാലും ഓൺ ആൻ ആവറേജ് ഒരു മുപ്പത് ശതമാനം ആൾക്കാർ ഭാരതത്തിൽ വോട്ട് ചെയ്യുന്നില്ല. വിദ്യാഭ്യാസം ലിറ്ററസിയൊക്കെ കൂട്ടിയിട്ടും അവയർനെസ് കൂട്ടിയിട്ടും പിടിച്ചിട്ടുമല്ല. ഇതിൻ്റെ കാരണമായിട്ട് ഞാൻ കാണുന്നത് ആളുകൾക്ക് ഇതിൽ ഈ പ്രക്രിയയിൽ വലിയ വിശ്വാസമൊന്നുമില്ല.
സിസ്റ്റത്തിൽ.
അത് സിസ്റ്റം മോശമായതുകൊണ്ടല്ല, ആരധികാരത്തിൽ വന്നാലും പ്രയോജനമില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകും. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി നടക്കുന്നു, അതുകൊണ്ട് ഡിസില്യൂഷൻ്റായി, ഇതൊന്നുമല്ല. വോട്ട് ചോരിയൊന്നുമല്ല. വോട്ട് ചോരി നടന്നാലും നടന്നില്ലെങ്കിൽ എനിക്കൊന്നും ഇത് പ്രയോജനമില്ലെന്ന് ആര് ജയിച്ചു എന്ന് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. സാറിപ്പോൾ കേരളത്തിൽ പൊതുസമ്മതമായ ഒരു പ്രസ്താവന ഉണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരും കള്ളന്മാരാണ് എന്നുള്ള പ്രസ്താവന പൊതുസമ്മതിയുടെ.
തീർച്ചയായിട്ടും
ഏത് ചായക്കടയിലും എവിടെ ഏത് സുഹൃത്ത് വലയത്തിലും സാറിന് ഇത് ധൈര്യമായിട്ട് പറയാം.
സർവാംഗീകൃതമാണത്.
എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും. അതെ, അതെ, എല്ലാവരും കള്ളന്മാരാണ്. പിന്നെ അതിൽ ഈ കമ്മിറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവർ മാത്രം ദുർബലമായിട്ട് പ്രതിരോധിക്കും. അങ്ങനെ എല്ലാവരെയും അടച്ചൊന്നും പറയല്ലേ, കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ, പറയാനൊക്കെ ധൈര്യമില്ല, ബട്ട് ഒരു ദുർബലമായ പ്രതിരോധം അയാൾ ഉയർത്തും.
എല്ലാവരും
അതല്ലാതെ സാധാരണ മനുഷ്യരെല്ലാം സമ്മതിക്കും, ഇവരെല്ലാം കള്ളന്മാരാണ്. ഇത് മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ആര് ജയിച്ചാലെന്താ, അവൻ മോഷ്ടിക്കും, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പം മെല്ലെ ആളുകൾക്ക് മനസ്സിലായി വരുന്നു, ബേസിക്കായിട്ടുള്ള വൈദ്യുതി. ഈ വൈദ്യുതിയിൽ പഞ്ചായത്തിനോ കോർപ്പറേഷനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് കെ എസ് ഇ ബിയുടെ കീഴിലാണ്. ഇവർക്കാർക്കും അധികാരമില്ല.
ഒന്നും ചെയ്യാനില്ല.
കുടിവെള്ളം ആരധികാരത്തിൽ വന്നാലും ഏത് വാർഡിൽ നിന്ന് ആര് ജയിച്ചു കഴിഞ്ഞാലും അത് വാട്ടർ അതോറിറ്റിയാണ്. ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വാട്ടർ അതോറിറ്റി എടുത്ത് പോയിട്ട് കെഞ്ചാം. അത് സാധാരണ പൗരൻ കെഞ്ചുന്നതും വാർഡ് മെമ്പർ കെഞ്ചുന്നതും ഒരുപോലെയാണ്. പിന്നെ ഉള്ളത് എന്താ? റോഡ്. അത് മാത്രമാണ്. റോഡ്, മാലിന്യം, ഇതുപോലെ ഇതെല്ലാം ഓരോ മാഫിയയുടെ കയ്യിലാണ്.
ഉം.
എറണാകുളം കോർപ്പറേഷൻ, കൊച്ചി കോർപ്പറേഷൻ മൊത്തം മാഫിയയാണ്.
ഉം.
ചവർ നീക്കം മാഫിയയുടെ കയ്യിലാണ്. കുടിവെള്ള മാഫിയയുണ്ട്. അവർ വാട്ടർ അതോറിറ്റിക്കാരുമായിട്ട് ചേർന്നിട്ട് വെള്ളം കൂടി മുട്ടിക്കും, പൈപ്പ് പൊട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജില്ലാ കളക്ടർക്ക് പരിഭ്രമമായി, കോർപ്പറേഷന് പരിഭ്രമമായി, ടാങ്കറിൽ വെള്ളം അടിച്ചു. ഈ ടാങ്കറെല്ലാം മാഫിയയുടെ കയ്യിലാണ്. ഞാനൊരു പത്ത് വർഷം മുമ്പാണ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. നാൽപ്പത്തി ഒമ്പത് തട്ടുകടകളുണ്ട് എറണാകുളം കൊച്ചി കോർപ്പറേഷൻ, ഫോർട്ട് കൊച്ചി മുതൽ ഏകദേശം കാക്കനാട് വരെ നാൽപ്പത്തൊമ്പത് തട്ടുകട. ഈ നാൽപ്പത്തൊമ്പതും ഒരാളിൻ്റെയാണ്.
ആ ആ അത് ഞെട്ടിക്കുന്ന കണക്കാണല്ലോ.
ആ അയാൾക്ക് കപ്പം കൊടുത്ത് വേണം നമ്മൾ തട്ടുകട തുടങ്ങാൻ. അയാൾ തരും ഈ നാൽക്കാലി വണ്ടി, നാല് സൈക്കിൾ വീൽ വെച്ചിട്ട്
വീലുള്ളത്
ഓ, അത് വേറൊരു കോർപ്പറേറ്റ് ആണ്.
ഉള്ള വണ്ടി അയാൾ തരും. അത് കൂടാതെ ഈ വഴിയരികിൽ കച്ചവടം ചെയ്യുന്നവരില്ലേ, അവർക്കെല്ലാം ജി പേ ഉണ്ട്.
ഉം.
ആ ജി പേ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഒരു പേര് തെറി, ഒറ്റ പേരാണ്.
ശരി,
ഇടപ്പള്ളി മുതൽ ഫോർട്ട് കൊച്ചി വരെ വഴിയരികിൽ പച്ചക്കറി, പലവ്യഞ്ജനം, പിന്നെ ചെറിയ തുണി, അത് അണ്ടർവെയർ, അത് ഇതൊക്കെ ചെയ്യും. അത് നോക്കി സ്കാൻ ചെയ്യുമ്പോൾ തെളിയുന്ന പേരൊന്നുമില്ല.
അത് ശരി.
ഒറ്റ ആളാണ് ഇതിൻ്റെ ട്രേഡർ. അയാളാണ് ഇവർക്കെല്ലാം ഇത് കൊടുത്തു വിട്ടിട്ട് വൈകുന്നേരം ഈ റിട്ടേണും പൈസയൊക്കെ ആയിട്ട് അയാളുടെ കമ്മീഷൻ ബാക്കി ഇവരുടേതായിട്ട് ഇങ്ങനെയാണ് ബിസിനസ് പോകുന്നത്.
വിതരണം ചെയ്തു. ഓഹോ,
തട്ടുകട, ഞാനിത് ആക്സിഡൻ്റലായിട്ട് ചവിട്ടിയതാണ്. ഒരു ആവേശത്തിൽ ഇവിടെ തർക്കിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നീ പോടാ അവിടുന്ന്, ഞാൻ തട്ടുകട ഇട്ടാണെങ്കിലും ജീവിക്കും എന്ന് പറഞ്ഞു.
ഉം.
അതത്ര
അപ്പോൾ മിണ്ടാതിന് അതുവരെയും മിണ്ടാതിരുന്ന ആൾ പറഞ്ഞു, നടക്കില്ല ചേട്ടാ, ചേട്ടൻ വിചാരിച്ചാൽ തട്ടുകട ഇടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, അത് ഇന്ന മാതിരിയാണ് അതിൻ്റെ സെറ്റപ്പ്.
ഓ,
അയാളെ പോയി കണ്ട് ഡെയിലി ആയിരത്തഞ്ഞൂറ് രൂപ മറ്റോ അയാൾക്ക് കൊടുക്കണം. നിങ്ങളുടെ തട്ടുകടയിൽ എന്ത് കച്ചവടം നടന്നാലും നടന്നില്ലെങ്കിലും ആയിരത്തഞ്ഞൂറ് രൂപ പെർ ഡേ കൊടുക്കണം. അത് ചെയ്യാതെ ഞാനൊരു തട്ടുകട ഇട്ടാലോ? ഇയാൾ പറഞ്ഞു, പോലീസുകാർ വന്ന് ഈ തട്ടുകട പൊളിച്ചു കളയും.
സത്യം സത്യം നൂറ് ശതമാനം
ഓ,
മാഫിയയുടെ ആൾക്കാരല്ല, അയാൾ രംഗത്ത് വരില്ല.
പോലീസ്
അപ്പോഴും അയാൾക്ക് പോലീസുമായിട്ട് ബന്ധമുണ്ട്. ഇന്ന സ്ഥലത്തൊരു തട്ടുകടയുണ്ട്, ആ ശരിയാക്കാം. രാത്രി പോലീസുകാർ വന്നിട്ട് ആരോട് ചോദിച്ചാടാ ഇവിടെ തട്ടുകടയുണ്ട്, മാറില്ല അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പൊട്ടിച്ചു കളയും.
This is happen. ഓ. അപ്പം ഇത് ഇത് ജനങ്ങൾ കൺമുമ്പിൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ ഭരണകർത്താക്കൾ എന്ന് പറയുന്നവരൊക്കെ വെറും മണങ്ങൂസാണ്, ഇവർക്കൊന്നും ഒരു വിലയുമില്ലെന്നും കാര്യങ്ങൾ നടത്തുന്നത് മറ്റു ചിലരാണ്. ചവർ ഇതുപോലെയാണ്. ബ്രഹ്മപുരത്ത് തീ പിടിച്ച് ഒരു അഞ്ചാറ് വർഷം മുമ്പ് വലിയ കുറേ ദിവസം തീ കത്തിയൊക്കെ നിന്നു.
മുമ്പ് ശ്വാസം മുട്ടിയതാണ്.
അന്ന് ഞാൻ പബ്ലിക്കായിട്ട് വഞ്ചി സ്ക്വയറിൽ നിരാഹാരം അത് ഇതൊക്കെ എന്നെയും ക്ഷണിച്ചിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് നിരാഹാരം കിടന്നത്. അവിടെ വെച്ച് പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു നാല് മാന്യന്മാരെ എൻ്റെ കൂടെ വാ, നമുക്ക് ഈ മാഫിയ തലവനെ, ചവർ മാഫിയയുടെ തലവനെ പോയി കണ്ട് നമുക്ക് ഇദ്ദേഹത്തിന് എത്ര കപ്പം വേണം, മാസം തോറും ഞങ്ങൾ ആ കാശ് അവിടെ എത്തിച്ചേക്കാം, ചവറിന് തീയിടരുത്, ചവറിന് തീയിട്ട് മനുഷ്യൻ്റെ ശ്വാസം മുട്ടിച്ചൊക്കെ നിങ്ങൾ കാശുണ്ടാക്കണ്ട, നിങ്ങൾക്കുള്ള പൈസ മാസം തോറും ഞങ്ങളിതാ കൊച്ചിയിൽ താമസിക്കുന്ന നമ്പർ വൺ സിറ്റിസൺസാണ് ഞങ്ങൾ, വാക്കിന് വിലയുള്ളവരാണ്, അതുകൊണ്ട് നിയമവും സംഗതിയും കോടതിയൊക്കെ പോട്ടെ, ചേട്ടന് കാശ് എത്ര വേണമെന്ന് പറഞ്ഞാൽ മാസം തോറും ആ കാശ് ഞങ്ങൾ പിരിച്ചെത്തിക്കാം, ഉപദ്രവിക്കരുത്, ജീവിക്കാൻ സമ്മതിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ എന്ന് ഞാൻ പരസ്യമായിട്ട് പ്രസംഗിച്ചു. ഇപ്പോഴും ഞാൻ പരസ്യമായിട്ട് ഈ വീഡിയോ റിലീസാകാൻ പോവുകയാണ്. ഞാൻ ഈ സൊല്യൂഷൻ വെച്ചതാണ്. സാർ, മാഫിയയ്ക്ക് കീഴടങ്ങി ജീവിച്ചാൽ മനസ്സമാധാനമായിട്ട് ജീവിക്കുക, ഇല്ലാതെ പറ്റില്ല, വെറുതെ ബലം പിടിക്കരുത്.
അങ്ങനെ ഒരു
ഇതുകൊണ്ടാണ് ഫാരിസ് അബൂബക്കർ, അത് വി എസിൻ്റെ വെറുക്കപ്പെട്ടവനായ വി എസ് ഫാരിസ് അബൂബക്കർ, ഞാൻ പറഞ്ഞു കേട്ടത് അങ്ങേരുടെ ചെന്നൈയിലുള്ള ഓഫീസിൽ എഴുതി വെച്ചിട്ടുണ്ട്, government is the biggest mafia, pay it.
Yes yes
Government വലിയ മാഫിയാണ്, അതിന് കാശങ്ങ് കൊടുത്തേക്ക് ഉടക്കരുത്, ഇതാണ് അയാളുടെ പ്രിൻസിപ്പിൾ. അതുകൊണ്ട് ഫാരിസ് അബൂബക്കർ ജീവിച്ചു പോകുന്നു.
ഫാരിസ് അബൂബക്കർ നായകനായിട്ടൊരു പുസ്തകം വന്നിട്ടുണ്ട് ഇംഗ്ലീഷ്, the Angel of God എന്നാണ്.
ആ
അത് സ്ഥാപിക്കുന്നത് ടി ജി പറഞ്ഞ ഇതേ കാര്യമാണ്. ഞാൻ ദൈവത്തിൻ്റെ ഏഞ്ചലാണ്, യഥാർത്ഥത്തിൽ വില്ലന്മാർ ഈ പറഞ്ഞവരാണ്, കറപ്റ്റായിട്ടുള്ള പൊളിറ്റീഷ്യൻസ്, കറപ്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ, ഒരിക്കലും നികുതി കൊടുക്കാത്ത, ടാക്സ് കൊടുക്കാത്ത ഇവരുടെ പണം വെളുപ്പിക്കുന്ന മാലാഖയാണ് ഞാൻ എന്നാണ് ആ സിദ്ധാന്തം.
അല്ല, എനിക്ക് മാഫിയയോടുള്ള അപ്രീസിയേഷൻ എന്താണെന്നറിയാമോ? You talk to them, നിങ്ങളൊരു തുക പറഞ്ഞുറപ്പിച്ച് ആ തുക കൊടുത്തു കഴിഞ്ഞാൽ ഈ കാര്യം നടന്നിരിക്കും. സർക്കാർ ഓഫീസിൽ നടക്കുമോ?
നടക്കില്ല,
കാശും മേടിക്കും, കാര്യവും നടക്കില്ല.
നടക്കില്ല.
ഇതങ്ങനെയല്ല, വാക്കിന് വ്യവസ്ഥയുണ്ട്. അധോലോകത്തിന് അതിൻ്റെതായ ഒരു നിയമമുണ്ട്. ആ നിയമം ആരും ലംഘിക്കുകയില്ല, ലംഘിച്ചാൽ പോക്കാവില്ല, ആള് ബാക്കി ഉണ്ടാവില്ല.
അതെ,
അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് നടക്കും.
യെസ്, സിസ്റ്റത്തിൽ
സോ ഞാൻ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞു, there is a mafia. You know, എറണാകുളത്തെ പല ആളുകൾക്കും ഈ മാഫിയ ആരാണെന്നും അവരെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണമെന്നും അറിയാം.
എന്നറിയാം.
എനിക്കറിയില്ലെന്നേ ഉള്ളൂ, ബട്ട് അറിയാവുന്നവർക്കറിയാം.
ഓക്കെ
ബട്ട് അവർ കോണ്ടാക്ട് ചെയ്തിട്ട് do that, ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം.
yes,
അത് ഈ വോട്ട് ചെയ്തും ഈ വാശി പിടിച്ച് L D F, U D F, B J P എന്നും പറഞ്ഞ കാര്യം നടക്കില്ല.
ഓക്കെ
ഇപ്പോഴും കാര്യം നടത്തുന്നത് മാഫിയ,
ടി ജി പറഞ്ഞു വരുന്ന ഈ യാഥാർത്ഥ്യമാണ് ജനമനസ്സിലെ വികാരമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ കണക്കുകൂട്ടുക.
മാഫിയ തീർച്ചയായിട്ടും.
അപ്പോ പോളിംഗ് കുറഞ്ഞാൽ ആർക്ക് ഗുണം ചെയ്യും, പോളിംഗ് കൂടിയാൽ ആർക്ക് ഗുണം ചെയ്യും? യഥാർത്ഥത്തിൽ ഇത് കേരളത്തിന് തന്നെ ഗുണം ചെയ്യാൻ ഗുണം ഗുണം ഇല്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കോ ജനാധിപത്യ ഭാവിക്കോ വലിയ ദോഷം വരുത്തുന്ന ഒരു അടിസ്ഥാന വികാരം ജനമനസ്സിൽ വേരുപിടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ടി ജി പറയുന്നത്. സാർ എങ്ങനെ എന്നോട് പ്രതികരിക്കും?
ടി ജി പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം, ഞാനിത് നേരിട്ട് കേട്ടതാണേ. ഒരു മുറുക്കാൻ കടയിൽ ഒരാൾ വന്നു, മുറുക്കാൻ വാങ്ങിക്കാൻ വന്നതാണ്. അയാളോട് ചോദിച്ചു, വോട്ട് ചെയ്തു? കുറച്ചു നേരം മിണ്ടായിരുന്നിട്ട് നിസ്സംഗനായിട്ട് നിന്നതിന് ശേഷം അദ്ദേഹം, വോട്ട് ചെയ്തിട്ട് എന്തിനാ? ഈ ചോദ്യത്തിന് മുറുക്കാൻ കടക്കാരന് ഉത്തരവില്ലായിരുന്നു, എനിക്കും ഉത്തരവില്ല, ടി ജിക്കും ഉത്തരവില്ല, മാഷിനും ഉത്തരവില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇടത് കമ്പിക്കാലിലെ മന്തെടുത്തിട്ട് വലത് കാലിലോട്ട് മാറ്റുന്നു അല്ലേ? കേരളത്തിൽ പ്രത്യേകിച്ചും ഇതാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. മറ്റേത്തെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് there is an indifference on the part of the voters.
ഈ ആ indifferent ആണ് എല്ലാവരും എന്താണ് ഈ
വോട്ടർ
ആ
വോട്ട്
അപ്പാത്തി.
അതെ, അതിൻ്റെ ഫലമായിട്ട് അതെന്താ അതിൻ്റെ കാര്യം എന്താണ്? There is no difference between left and right. ഇതെന്നാണ് കേരളത്തിലെ കാഴ്ചപ്പാട് തന്നെ. ഈ മാഷ് പറഞ്ഞ പോലെ ഒരിപ്പം എനിക്ക് എൻ്റെ ബുദ്ധി ഒന്ന് തെളിഞ്ഞു. മാഷ് പറഞ്ഞ ഈ മാഫിയ ഉണ്ടെന്ന്, ആ മാഫിയ ഉപയോഗിച്ച് എൻ്റെ നാട്ടിൽ വലിയ ശല്യമാണ് തെരുവ് നായ്ക്കളുടെ. രാവിലെ നടക്കാൻ പോവില്ല, കുട്ടികൾ വരുന്നത് പേടിച്ചാണ്. എന്ന് മാത്രമല്ല, പോലീസ് കമ്മീഷണറുടെ ഓഫീസിൻ്റെ മുമ്പിൽ നിന്ന് വരെ ഒരു നായ എൻ്റെ നേരെ കുരച്ചുകൊണ്ട് ചാടി. കാരണം പോലീസുകാരവിടെ അവരുടെ ആഹാരമല്ലേ, അതിൻ്റെ ബാക്കി വരുന്ന കൊടുത്തു വളർത്തുക. നല്ല ബീഫും ചിക്കനും എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുത്ത് അവൻ നല്ല ശക്തിയുള്ള പട്ടിയാണ്. അവൻ തന്നെ ഇടിച്ച് അവൻ ഞാൻ തറയും വരും ആ പരുവത്തിൽ. ഈ നായ അത് ശരിക്കും തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയാണ്. എ ബി സി കോടതി പറഞ്ഞതുമാണ്, ഇതുവരെ നടത്തിയിട്ടില്ല. നായികൾക്ക് ഒരു പഞ്ഞവുമില്ല നമ്മുടെ പൊതുസ്ഥല സ്ഥലങ്ങളിൽ. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, സമയക്കുറവുണ്ട്. അപ്പോൾ അതൊന്ന് പരിഹരിക്കാൻ ഈ മാഫിയയോടൊന്ന് നമ്മൾ അപേക്ഷിച്ചാൽ പറ്റൂ? ഇതാ എൻ്റെ ചോദ്യം. തിരി കൊച്ചി ഉൾപ്പെടെ പറ്റുമെന്നാണ് ഈ ടി ജി പറയുന്നത്.
ഈ
അതൊരു
പറ്റേണ്ടതാണ്. എനിക്ക് ഈ ഇൻഡിഫറൻസ് പറഞ്ഞപ്പോഴാണ് ടി ജി പറഞ്ഞു വന്നപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് ഈ ഇൻഡിഫറൻസ് വോട്ടർമാർക്ക്, വോട്ട് ചെയ്യാൻ വരേണ്ടവർക്ക് ബാധിച്ചിരിക്കുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ തൊഴിലാളികളായിട്ട് ഇതിന്റെ പണിക്ക് വന്നവരുണ്ടല്ലോ, അതിന്റെ ജോലിക്കാരുണ്ടല്ലോ, അവർക്കൊരു തരം ഇൻഡിഫറൻസ്. ഇപ്പൊ എന്നോട് ടി ജിയുടെ അനുഭവം പറഞ്ഞപ്പോഴാണ്, വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ പണി, അവർക്കും ഇൻഡിഫറന്റ്. ആ ചേട്ടൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ടി ജിയുടെ ഒരു വോട്ടനുഭവം എൻ്റെ ചെയ്തില്ലല്ലോ, ടി ജിക്ക് ചെയ്യാൻ സാധിച്ചില്ല.
അല്ല അല്ല അവർ പറയുന്നുണ്ട്, പക്ഷേ അവർ പറഞ്ഞാലും കേൾക്കില്ല ജനങ്ങൾ.
ആ ഞാൻ ഞാൻ
അല്ലല്ല, അത് അത് ടി ജിയുടെ അനുഭവം കൂടിയാണ്,
ഞാൻ വോട്ട് ചെയ്തില്ല ഇത്തവണ. കാരണം I D card കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യിക്കാം. ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമം അനുസരിച്ച് എല്ലാവർക്കും അറിയുന്ന ആളൊന്നും ആയിരിക്കില്ല.
എല്ലാവർക്കും അറിയുന്ന ആളാണ് ടി ജി.
If the voter is reasonably അങ്ങനെ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വോട്ട് ചെയ്യിക്കാം. ആ കാർഡ് കൊണ്ടുപോലെ കാർഡൊക്കെ മിനിഞ്ഞാന്ന് വന്നതാണല്ല, അതിന് മുമ്പേ വോട്ട് ചെയ്ത് തുടങ്ങിയവനാണ് ഞാൻ. ഏതായാലും എനിക്കത് വാശി അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ കാർഡ് മറന്നുപോയി.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ, ഞാൻ കാർഡ് മറന്നുപോയി, അയ്യോ അത് പറ്റില്ല. അപ്പോൾ എൻ്റെ ഭാര്യയുടെ കയ്യിൽ എൻ്റെ ആധാർ കാർഡിൻ്റെ ഫോട്ടോ സ്കാൻ ചെയ്തതുണ്ട്, അത് കാണിക്കാം. അത് പറ്റില്ല, ഭാര്യയുടെ മാത്രം ഒറിജിനൽ വേണം.
ഒറിജിനൽ തന്നെ വേണം.
ഞാൻ പറഞ്ഞു. അപ്പോൾ ഏജൻറ്റുമാരുമൊക്കെ ഒന്നും മിണ്ടുന്നില്ല, താഴെ നോക്കിയിരിക്കുന്നു, എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. കാരണം അവർക്കും അറിയാം ഈ മനുഷ്യൻ ജെനുവിനാണ്, ടി ജി മോഹൻദാസ് വോട്ട് ചെയ്താൽ ദോഷമൊന്നുമില്ല. പക്ഷേ എന്തൊക്കെയോ അവർ തടഞ്ഞു, അവർ താഴെ നോക്കി, യെസ് എന്നോ നോ എന്നോ പറയുന്നില്ല. ഒരാളെന്തോ വിശദീകരിക്കാൻ, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയും വേണ്ട ചേട്ടാ ഞാൻ പോവുകയാണ്, തർക്കവും എക്സ്പ്ലനേഷനും ഒന്നും വേണ്ട, ചെയ്യണമെങ്കിൽ ചെയ്യണം, ഞാൻ പോകും. വേണമെങ്കിൽ എനിക്ക് ആരോടെങ്കിലും പറഞ്ഞ് ഒരു ബൈക്കിലോ ഓട്ടോയിലോ വീട്ടിൽ പോയിട്ട് കാർഡെടുത്ത് തിരിച്ചു വന്ന് പിന്നെ ക്യൂ നിന്ന്,
അല്ല, കൊണ്ടുപോകുമായിരുന്നു പണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ വണ്ടി എടുത്ത് കൊണ്ടുപോയി ടി ജിയുടെ
കൊണ്ടുപോകും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ല ഒരു ഒരു പക്ഷെ അവരോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ ചെയ്തേനെ വണ്ടി എടുത്തു.
കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുപോടില്ല.
ഞാൻ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ട്, അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു വോട്ട് കൊണ്ട് എന്ത് സംഭവിക്കാൻ എന്ന് വിചാരിച്ച് ഞാൻ പോകും.
ബുദ്ധിമുട്ട് ചെയ്യാൻ മാത്രമുള്ള
ഇത് എന്നെപ്പോലെ വിചാരിക്കുന്ന എത്ര പേരുണ്ടാകും. ഞാൻ അവിടെ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വന്നു. അങ്ങോട്ട് പോവുകയോ ചെയ്ത ഒരു സിനിസിസം ജനങ്ങളുടെ ഇടയ്ക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർവസമ്മതമായ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കള്ളന്മാരാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ്.
യെസ്, ഈ ഒരു മനോഭാവം വളർന്നാൽ എന്തായിരിക്കും നമ്മുടെ ഒരു ഒരു ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരു സ്ഥിതി?
ആ ശരിക്കു പറഞ്ഞാൽ പുതിയ ചലനങ്ങൾ, ജൻസിക്ക് പുതിയ ചലനങ്ങൾ വേണം. കുറച്ചൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ ടി ജിയോട് വിയോജിച്ചുകൊണ്ട് പറയുകയാണ്, അതിലൊരു ട്രാൻസ്ഫർമേഷൻ വേണം. അവരതാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നതിൽ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന് പറയുന്ന പാർട്ടിക്ക് അതീതമായിട്ട് നല്ലപോലെ ഒരു മിടുക്കനാണെന്നൊരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. അത് കുറച്ച് ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് ആലപ്പുഴയിലാണ് കേരളത്തിൽ ഏറ്റവും അധികം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പോളിംഗ് നടന്നത്. അവിടെ ബി ജെ പിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും കുറവുണ്ടായിരുന്നത് പത്തനംതിട്ടയാണ്. അതിൻ്റെ കാരണം വേറെയാണ്. കാരണം എനിക്കറിയാം, സീറോ പോപ്പുലേഷൻ ഗ്രോത്ത് ഉള്ള ഒരു സ്ഥലം ജില്ലയാണ് കേരളത്തിൽ. അത് അതിൻ്റെ നഷ്ടമുണ്ട്. കൂടാതെ അവിടെയുള്ള മിക്കവാറും എല്ലാ നഴ്സുമാരുമാണ്.
നാട്ടുകാരും ഒക്കെ പുറത്താണ്.
നഴ്സുമാർ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പലരും വിദേശത്താണ്. വിദേശത്തായതുകൊണ്ട് ഈ ലിസ്റ്റിലുള്ള പേര് വെച്ചായിരിക്കും ഇവർ കണക്ക് കൂട്ടുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ സെവൻറ്റി പോയിൻറ്റ് വൺ മാത്രമേ ഇത് ശരാശരി വോട്ടിംഗ് ഉള്ളൂ. അതിനും താഴെയാണ് പത്തനംതിട്ട ജില്ലയിലെ പോളിംഗ്. അതൊരു പ്രവാസി ജീവിതമാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്നാണ് ഞാൻ കരുതുന്നത് പത്തനംതിട്ട.
യെസ്, അങ്ങനെ ഭൗതികമായ കാരണങ്ങളാൽ.
പക്ഷേ നാളെ വടക്കുള്ള പോളിംഗ് ഉണ്ടല്ലോ, അത് മാർജിനലി കൂടുതലായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
യെസ്, ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നടന്ന ഒരു ഒരു സംഭവം പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല. എസ് ഡി പി ഐ വ്യാപകമായിട്ട് ഈ എസ് ഐ ആറിനോട് സഹകരിക്കാൻ തീരുമാനിച്ച് അവരൊരു നോട്ടീസൊക്കെ അടിച്ച് വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടേതെന്ന് കരുതുന്ന വോട്ടർമാരിന് നിങ്ങൾ എസ് ഐ ആറിൽ ഫോം ഫില്ല് ചെയ്യണം, നമ്മൾ വെറുതെ ബലം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ വോട്ടർ പട്ടിക ഒന്ന് പുറത്താകും, you will lose your power.
ആ
അതുകൊണ്ട് വോട്ട് ചെയ്യണം, എസ് ഐ ആറിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം, അത് ഇന്ന ഇന്ന മാതിരിയാണ് ഫില്ല് ചെയ്യേണ്ടത്, ബി എൽ ഒ വീട്ടിൽ വരും, വഴക്കിട്ട് ഇത് കൊടുക്കാതിരിക്കരുത്, നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് അവരെ ബോധ്യപ്പെടുത്തുക, അതുകൊണ്ട് ദോഷമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അടിച്ചിട്ട് S D P I read P F I അവർ വലിയ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്.
അത് നല്ല നിലപാടാണത്, പോസിറ്റീവായ. okay, അല്ല വഴിക്ക് വരട്ടെ എന്ന് അവരോട് പറയണം.
ഈ ആല ആലപ്പുഴയിലെ പോളിംഗ് ശതമാനത്തിൻ്റെ വർധന ഒരു പക്ഷേ ഈ എസ് ഡി പി I
അതും കൂടി ഒരു ഘടകം ഘടകം കൂടി ഉണ്ടാവാം,
ഇപ്പോൾ ഒന്നും ഉണ്ടാവാം, പക്ഷെ അതിന് കൗണ്ടർ ബാലൻസിങ്.
പ്രവർത്തനങ്ങളും കൊണ്ടാവാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട് ഈ ഭാഗത്ത് അവർക്ക് കുറെ കൂടെ സ്ട്രെങ്ത് ഉള്ള സ്ഥലം.
കൂടാൻ സാധ്യതയുണ്ടെന്ന് നാളെ കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്യാമല്ലോ.
ഞാൻ ഞാൻ ഒരു രഹസ്യം കൂടെ ഒന്ന് പങ്കുവെച്ചോട്ടെ പൊതു അറിവിലേക്ക്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നല്ല ആത്മാർത്ഥമായ സുഹൃത്ത്, മുസ്ലിമാണ്, കോൺഗ്രസ്സുകാരനാണ്, പക്കാ കോൺഗ്രസ്സുകാരൻ. അപ്പോൾ പുള്ളി ഞാനൊന്നും ചോദിക്കാതെ അദ്ദേഹത്തിൻ്റെ ഹൃദയം എന്നോട് തുറന്നു, ശുദ്ധനായ കൂട്ടുകാരനാണ്, കോട്ടയത്ത് തന്നെയുള്ള. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ബേസിക്കലി കോൺഗ്രസ്സുകാരൻ, ഞാൻ ഈ പ്രാവശ്യം കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു. അവരെ ബൂത്ത് തലത്തിൽ ശക്തമല്ല, ബി ജെ പിയെ നേരിടാൻ അവർക്ക് ശക്തിയില്ല, അതുകൊണ്ട് ബി ജെ പി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രാവശ്യം സി പി എമ്മിന് വോട്ട് ചെയ്യും എന്നുള്ളൊരു സെൻറ്റിമെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് കേരളത്തിലുടനീളം.
അതൊരു സെന്റിമെന്റ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും
ഈ മലപ്പുറത്തും അത് വർക്ക് ചെയ്യും.
എന്തായാലും സാർ ഈ പറഞ്ഞ ന്യായമായ കാരണങ്ങളാൽ, ഭൗതികമായ കാരണങ്ങളാൽ ഇപ്പോൾ വോട്ട് ചെയ്യാതിരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ,
അതല്ല ടി ജി പറഞ്ഞ ഈ മനോഭാവത്തിന്റെ പ്രശ്നമാണെങ്കിൽ അത് ആപൽക്കരമായൊരു പ്രവണതയാണ്, അത് വലിയ ആപൽക്കരമാണത്.
അതുവഴി അരാഷ്ട്രീയതയിലേക്ക് നയിക്കാം.
ജനാധിപത്യത്തിന് തന്നെ വലിയ പരിക്കുണ്ടാക്കുന്ന ഒരു ചിന്താ പദ്ധതിയാണ്.
ആ
അതിന്റെ ഭാവി നമുക്ക് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ കൂടി
പക്ഷെ നമ്മൾ പേടിക്കേണ്ട, സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്ന പോലെ ഒരു യുഗപുരുഷന്മാർ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും, ജനങ്ങളെ ആവേശഭരിതരായിക്കൊണ്ടിരിക്കും. നമ്മളതിനെക്കുറിച്ച് ആഴത്തിൽ വറി ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, കാരണം there is നമുക്കതിനൊരു പരിഹാരമില്ല.
അല്ല, തീർച്ചയായിട്ടും പ്രവണതകളെ പക്ഷേ അതാത് സമയത്ത് തിരിച്ചറിയുക, വിശകലനം ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിലെ ഒരു ബാധ്യതയാണ്.
ടെൻഡൻസി തീർച്ചയായിട്ടും അരാഷ്ട്രീയതയുണ്ട്, ഒരു പരിധി വരെ അരാഷ്ട്രീയതയുണ്ട്.
അത് നമ്മൾ നിർവഹിക്കുന്നതേ ഉള്ളൂ.
ആ അത് മാഷെ എനിക്ക് തോന്നുന്ന അമേരിക്കൻ സൊസൈറ്റിയിലും ഉണ്ട്.
തീർച്ചയായിട്ടും
അവിടെ വോട്ട് ചെയ്യുന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വളരെ ചെറിയ പെർസെൻറ്റേജാണ്, ആർക്കും താല്പര്യമില്ല, നിസ്സംഗതയാണ്.
അത് നേരത്തെ അങ്ങനെ പറയാറുണ്ട്.
ഓ പറയാം ഇല്ലേ?
ഏതായാലും വടക്കൻ ഇലക്ഷൻ കൂടി കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കൽ കൂടി ഈ വിഷയം ചർച്ച ചെയ്യാം. നന്ദി.
എ ബി സി ന്യൂസിന് മലയാളത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.